ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എരിവും പുളിയും മധുരവും ഉപ്പും ഒക്കെ ചേർന്ന് കാരക്കച്ചാർ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഒന്ന് വീഡിയോയിലിട്ടിട്ടുള്ളത്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഈ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കാരക്ക കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസാക്കിയിട്ട് പൊളിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ നാരങ്ങേൻ്റെ വലുപ്പത്തിൽ പുളി ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ചേരുവകളൊക്കെ ഇനി അച്ചാറുണ്ടാക്കുന്ന സമയത്ത് കാണാം കേട്ടോ. അപ്പോൾ ഇനി അച്ചാറുണ്ടാക്കാൻ തുടങ്ങുക. അതിന് ഞാനൊരു മൺചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ചീനച്ചട്ടി പോലത്തെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഉണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. അപ്പം കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണ് ഉലുവട്ട് പൊട്ടിക്കുക. ഇപ്പം കടുകും ഉലുവയൊക്കെ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഇത്രയും വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു അഞ്ചെട്ട് പച്ചമുളക്, വെള്ള പച്ചമുളക് കാന്താരി ഇട്ടെടുത്തത് അതും അരിഞ്ഞത് അതിലേക്ക് ഇട്ടിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റുക. ഈ കാരക്ക അച്ചാർ കടകളിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് കഴിച്ചതല്ലാതെ ഞാനിതുവരെ വീട്ടിലുണ്ടാക്കിയില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒന്നേകാൽ ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ചട്ടീൻ്റെ അടിയിൽ നല്ല ചൂടുള്ളതിനെ കൊണ്ട് ഇത് പൊടി കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഞങ്ങൾക്കിവിടെ രണ്ട് ദിവസമായിട്ട് നല്ല കാറ്റും മഴയാണ് കേട്ടോ. നിങ്ങളെ പ്രദേശത്തേക്കൊക്കെ കാറ്റും മഴയുണ്ടോ? ഇപ്പം ഇതൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ നാരങ്ങ വലുപ്പത്തിൽ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വീഡിയോയിൽ പിടിക്കാൻ വിട്ടതാണ്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ആ ചാറ് കുറുക്കിയെടുക്കണം. ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ഉപ്പ്, ഒരു അര ടീസ്പൂണ് പഞ്ചസാര. ശർക്കര ആയാലും മതി, ഞാൻ ശർക്കര ഇല്ലാത്തതിനെ കൊണ്ട് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ ഗ്രേവി ഒന്ന് നല്ലോണം തിളച്ച് കുറുകി വരണം. ഇപ്പം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുരുടുത്ത് വെച്ച ആ കാരക്ക ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ലോണം മുഴുവനും ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒക്കെ ഇളക്കിയിട്ട് ഇങ്ങനെ യോജിപ്പിച്ച് ഒക്കെ വേറെ വേറെ ആക്കണം. ഇപ്പോൾ ഒരു ഉണ്ടയായിട്ടാണ് അത് നിൽക്കുന്നത്. നല്ല അലിഞ്ഞ കാരക്കയായിരുന്നു കേട്ടോ അത്. നല്ല മധുരമുള്ള കാരക്കയായിരുന്നു.
ഇനി ഉപ്പ് നോക്കിയപ്പോൾ ലേശം ഉപ്പ് പോരായിട്ടുണ്ട്. അതിനപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കറി കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ മടിയുള്ള ചെറിയ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അച്ചാറാണ് കേട്ടോ അത്. ഇതിൻ്റെ മധുരവും കുറഞ്ഞ എരിവും പുളിപ്പും ഉപ്പും എല്ലാം കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. നാരങ്ങയും മാങ്ങയൊക്കെ അച്ചാറിടുന്നതിനേക്കാളും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ ഈ കാരക്ക അച്ചാർ. ഇത് വല്ല മുറുക്കിയ പാട്ടൊന്നും വേണ്ടല്ലോ. ഇപ്പോൾ അച്ചാർ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. ഇപ്പോൾ അച്ചാർ നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു കുപ്പിയിലേക്ക് ആക്കി വയ്ക്കുക. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാണ് ഇട്ടെടുത്തത്. അത് ചുടുവെള്ളത്തിൽ നല്ലോണം കഴുകിയതിന് ശേഷം തുണി കൊണ്ടൊക്കെ തുടച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. അപ്പോൾ ഇനി കാരക്ക കിട്ടുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു അച്ചാർ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.